ഷോൾഡറിന്റെ കിടിലൻ workout. ഇമ്മാതിരി workout നമ്മൾ കണ്ടിട്ടില്ല. ആ ഷോൾഡർ workout എങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടുക്കേ, ഇതുണ്ടോ? ഇതുപോലെ നമ്മൾ ബോക്സ് പറയണം. ബോക്സ് ബാർ നമ്മൾ ചെയ്യുന്നത്. ഈ ബോക്സ് ബാറിൽ നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് ഗ്രിപ്പ് ഉണ്ടായി സ്ട്രൈറ്റ് ഗ്രിപ്പ് പിടിക്കുക. നമുക്ക് മീഡിയം ലെവല് ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ ഇട്ടിട്ടുണ്ട്. ഇനി മുകളിലോട്ട് വെക്കുക. കണ്ടോ? നമ്മൾ എന്ത് ചെയ്യുക? ഷോൾഡറിൽ മുകളിലോട്ട് പ്രസ് ചെയ്യണം. ഇതാണ്, അങ്ങനെ നിൽക്കുക. ഇനി മുകളിലോട്ട് പോട്ടെ പോട്ടെ, ഫുൾ സ്ട്രൈറ്റ്, മുകളിലോട്ട് ഫുൾ സ്ട്രൈറ്റ് കേട്ടോ. ഓക്കെ, വൺ പോട്ടെ, ടു ത്രീ ഫോർ, പതുക്കെ സ്ലോ എടുക്കുക. ഫൈവ് സിക്സ്, ഫുള്ള് മൈൻഡ് നമ്മൾ shoulder. Six seven, come on, eight nine, come on, ten, come on, eleven twelve thirteen fourteen fifteen, come on, sixteen seventeen eighteen nineteen twenty. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യാ? ബോക്സ് ബാർ അതേ സ്ട്രൈറ്റ് ഗ്രിപ്പ് തന്നെ പിടിക്കുക. നമ്മൾ സ്ട്രൈറ്റ് ഫ്രണ്ടിലോട്ട്, ഫ്രണ്ട് റൈസ് കേട്ടോ. കമോൺ, പോട്ടെ. എൽബോ രണ്ട് നമ്മൾ ഒന്ന് ക്ലോസ് ആക്കി പിടിക്കുക കേട്ടോ. ടു, സ്ലോ ആയിട്ട് ഇറക്കുക. ത്രീ കണ്ടോ, ഇവിടെ ഇവിടെ തന്നെ. Four, come on come on, four, come on come on, five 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 five, അടി. Six, come on, seven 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 seven, come on, seven, അടി. Eight, come on, nine nine nine, ten, slow slow slow, ആടണ്ട ആടണ്ട, അടി അടി. Ten eleven twelve thirteen fourteen fifteen fifteen fifteen, come on come on, fifteen fifteen fifteen, അടി. Sixteen seventeen eighteen, come on, nineteen, come on, nineteen, come on, nineteen, അടി. ട്വന്റി. അപ്പൊ തന്നെ നമ്മൾ അപ്രൈറ്റ് ചെയ്യണോ? ഈ ബോക്സ് ബാറിന്റെ എപ്പടി പിടി ആ ബോക്സ് ബാറിന്റെ ഇവിടെ പിടി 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 ആ കണ്ടോ? നമ്മൾ ബോക്സ് ബാറിന്റെ ആണോ അതിലോട്ട് പിടിക്കുക, വൈഡായിട്ട് പിടിക്കുക. നമ്മൾ അപ്രൈറ്റ് ചെയ്യണം, വൈഡായിട്ട് കേട്ടോ. പോട്ടെ, എൽബോ മുകളിലോട്ട്. Come on, one, come on, two, body നിന്ന് ബെൻഡ് ചെയ്ത് ഫ്രണ്ടിലോട്ട് നിന്നേ. ആ three, come on, four five, full down ചെയ്യണം. Six seven eight, come on, nine ten eleven, come on, twelve twelve thirteen fourteen, come on, fifteen sixteen seventeen eighteen, come on, nineteen twenty. അപ്പൊ തന്നെ വെക്ക് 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 ട്വന്റി. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യാ? ഡമ്പൽ അടി എടുക്കുക. അഞ്ച് അഞ്ച് കിലോ അഞ്ച് എടുക്കുക, അഞ്ച് കിലോ എടുക്കുക, അഞ്ച് കിലോ അഞ്ച് കിലോ അഞ്ച് കിലോ അഞ്ച് കിലോ ഡമ്പൽ എടുക്കുക. ലാറ്ററൈസ് ലാറ്ററൈസ് വൈഡ് ആക്കി അടിച്ചേ. Come on come on, one, കണ്ടോ? വൈഡ് ആക്കിട്ട് വൈഡ് ആക്കി അടിച്ചേ. Two, come on, two, wide ആയിട്ട് ലാറ്ററൈസ് ഉണ്ടോ? Three four, come on, five six seven eight nine ten, stop stop, ten ten, come on, eleven twelve thirteen.